പരിപാടി ഞാനും ആ, എല്ലാ കളിയും തോക്കുന്ന എബിയുമാണ് ടീം.
Oh my god.
ആ, അപ്പൊ ഇവര് മൂന്നുപേരുമാണ് ടീം. ആര് ജയിക്കും നോക്കാം. കഴിഞ്ഞ കളി ഇവന്മാർക്ക് മൂന്ന് പേർക്കെതിരെ ഞാനും ടോമും കളിച്ച് ഞാൻ തോറ്റു. അതുകൊണ്ട് ടോം ഇല്ലാതെ കളിച്ചു നോക്കും, എനിക്ക് ജയിക്കാൻ പറ്റുമെന്ന് അറിയാം. സോ ഗൈസ്, ഈ കളി ആര് ജയിക്കണം നിങ്ങൾ ഇപ്പൊ തന്നെ വന്ന് കമന്റ് ഇടുക. ടോം കളിക്കുന്ന എല്ലാ കളി സാധാരണ തോക്കാറാണ് പതിവ്. അപ്പൊ ആര് ജയിക്കും നിങ്ങൾ കമന്റ് ഇടുക.
അങ്ങനെ അവിടെ കളി തുടങ്ങിയിരിക്കുകയാണ്. ഞാനങ്ങനെ മുമ്പോട്ട് ഓടിക്കണം, ടോമാണ് തൊട്ട് മുമ്പിൽ. അവനെ മാറ്റുമോ? അവനെ മാറ്റി. പക്ഷേ അവൻ കാലൊക്കെ ഇടയ്ക്കേറ്റ് വെച്ചു. പക്ഷേ എങ്കിലും ബോൾ എനിക്ക് തന്നെ കിട്ടി. അങ്ങനെ ഒരു വീണ്ടും ഒരു ഗോൾ, I mean ആദ്യമേ ഒരു ഗോൾ. ഒന്നാ പൂജ്യം, ഞങ്ങളാണ് മുമ്പിൽ. <laughs> എന്തിനാ ശരി, വളരെ ബോർ ശരി, എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ ടോമാണ്, ടോം ആ പാസ് ജോനയ്ക്ക് കൊടുക്കുന്നു. ജോനെ ബോൾ കണ്ട് പേടിച്ച് നിന്നു. <laughs> ത്രോ ആണ്. അയ്യോ എന്തിനാണ് ഹാൻഡ് ബോൾ? പെനാൽറ്റി, ജോനയ്ക്ക് പെനാൽറ്റിയാണ്. ജോനെ പെനാൽറ്റി ഗോൾ അടിക്കുന്ന എല്ലാവർക്കും അറിയാം. പെനാൽറ്റി ഗോളാ. ഓ my God. Okay, വീണ്ടും ഒരു ത്രോ, അഭിജിത്തിന്റെ ഷോട്ടോ. Okay, nice, very nice, very. അങ്ങനെ ഹെബിക്ക് ആ ബോൾ ത്രോ കിട്ടിയിരിക്കുന്നത്. ഗോൾ, യെസ്. ഇതൊക്കെ എന്ത്, ഇതൊക്കെ നിസ്സാരം. ഓക്കെ, വീണ്ടും ബോ ടോം എന്നെ ഡിഫെൻഡ് ചെയ്തിരിക്കുന്നു. ടോം മുന്നോട്ട് ഓടുകയാണ്, എന്നിട്ട് ഗോളാവോ? ഇല്ല, ടോം അഭിജിത്തിന് പാസ്, അഭിജിത്ത് ഔട്ട് അടിച്ചു.
Oh my god.
ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല, വെറുതെ ഉണ്ടേക്കളാം. ഗോൾ കീപ്പറായിട്ട് എടുത്താൽ മതിയായിരുന്നു. ഓക്കെ, അങ്ങനെ എനിക്കാണ് ബോൾ കിട്ടിയിരിക്കുന്നത്. ഞാൻ എബിക്ക് കൊടുക്കുമോ? ഇല്ല, ഞാൻ മുന്നോട്ട് പോയി ഒരു ഷോട്ട്. ഓ my God. അങ്ങനെ അവിടെ ഒരു അതിമനോഹരം ആയ ഗോൾ പിറന്നിരിക്കുകയാണ്. അങ്ങനെ ടോമാണ്, ടോം എബീനെ മാറ്റി നിർത്തി മുന്നേക്ക് ഓടുന്നു. വെള്ളമൊക്കെ അവനെ പിടിച്ചു വെച്ചു. എങ്കിലും അവൻ അഭിജിത്തിന് പാസ് കൊടുക്കുന്നു. അത് ത്രോ ആയി. ഓക്കെ, ആ ഒരു ത്രോയിനാണ്. ടോം ആ ബോൾ പൊക്കി അടിച്ച് എളുപ്പത്തിൽ പിടിക്കാൻ പറ്റി. എന്ത് ചെയ്യാനാ. Oh my God, nutmeg. Okay, എബിക്ക് ആ ബോൾ ഗോൾ ഇട നല്ല നട്മഗ് പാസ്സാ. ആ ഷോട്ട്, യെസ്, ഭാഗ്യം. മിണ്ടാണ്ടിരടാ, മിണ്ടാണ്ടിര, ഞങ്ങളാണ് ബെസ്റ്റ് ടീം എന്ന് കാണിച്ചാന്ന് തോന്നുന്നു. ഓക്കെ, എബിക്കൊരു വീണ്ടും ഒരു പാസ്. എൻ്റെ പൊന്നോ, അതെങ്ങനെ പെനാൽറ്റി ആയെന്ന് എനിക്കറിയത്തില്ല. എന്നാലും എബി പെനാൽറ്റി ഒക്കെ വിളിച്ച് അത് അടിച്ച് ഗോളായി. എന്നാലും ഗോൾ കീപ്പറെ അതൊന്ന് പിടിക്കാനെങ്കിലും നോക്കായിരുന്നു. ഓക്കെ, അവരെന്തോ ഗൂഢാലോചന ചെയ്തതിന് മാസ് കളിയാൻ പോകാൻ തോന്നുന്നു. ആ ജോനത്തെ മുന്നോട്ട് വന്നു. ആ നല്ല മാസ് കളി. ആർക്കടാ പാസ് കൊടുത്തേ? ഓക്കെ, ടോമിന് കിട്ടി. ടോം അത് കൊണ്ടുപോയി. അഭിയത്തിന് പാസ് ഇടുവോ? ആ ബെസ്റ്റ്, അത് ഔട്ടിലേക്ക് പോയി. ഓ my god, my goodness, my good god, എന്താണ് സംഭവിച്ചത്? എങ്ങനെയാണ് അഭിയത് അത് ഗോൾ അടിച്ചത്? ആ വെരി ഗുഡാ, കുഴപ്പമില്ല, നൈസായിരുന്നു. ഓക്കെ, അങ്ങനെ എനിക്ക് ആ പാസ് ഇട്ടിരിക്കുകയാണ്. ഞാൻ അഭിയത്തിനെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. എബിക്ക് വേണേൽ പാസ് ഇടായിരുന്നു. ഞാൻ ഞാൻ സെൽഫിഷായിട്ട് കയറിപ്പോയിക്കൊണ്ടിരിക്കുകയാണോ? ഓക്കെ, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. എടാ, സെൽഫിഷ് അൺസെൽഫിഷ് ആയിട്ട് അടിക്കലും വാ, ഫ്രീ കിക്കല്ലേ.
കീപ്പർ മരം കീപ്പർ മരം മണ്ടൻ.
എടേ, ഗോൾ കീപ്പർ തന്നെ കാണിക്കുന്നത് അത് പാസ് പോലെയല്ലേ, അത് അതൊക്കെ പിടിച്ച് വെക്കണ്ടേ. ആ കുഴപ്പമില്ല, അങ്ങനെയൊക്കെ സംഭവിക്കും. ബൈ the way, നല്ല ഗോൾ കീപ്പിംഗ് ആയിരുന്നു. ടോമാണ് ബോളും കൊണ്ട് വന്നത്. ടോം ജോനയ്ക്ക് പാസ് കൊടുത്തു. ജോനയുടെ shoe. Okay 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 ഞാൻ അങ്ങനെ ജോനെ ഡിഫെൻഡ് ചെയ്യാൻ നോക്കടാ. ഓക്കെ, പോയി ഗോൾ, ഗോളായില്ല. എബി എൻ്റെ എടാ എടാ പോസ്റ്റിൻ്റെ മുകളിൽ കൂടെ അടിച്ചു വിടാതെ അത് അങ്ങോട്ടടിച്ച് ഗോൾ അടിക്കടാ. ഇങ്ങനെ ടോമാണ്. ടോം എബീനെ എളുപ്പത്തിൽ മാറ്റുന്ന എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതല്ല, എനിക്ക് ചിലവർക്കേ അറിയത്തുള്ളൂ. ഓക്കെ, ടോം ആ ബോളും കൊണ്ട് പോയി എബിയുടെ ദേഹത്തിട്ട് എന്തൊക്കെയാ പറ്റി. ഫ്രീ കിക്ക് കാണാം. ഓ അഭിത്തിന് ഷോട്ടോ, my God. അഭിത്തിന് വീണ്ടും ഒരു ഓ ഓ my ദൈവമേ, എന്താ സേവ്. വല്ലപ്പോഴേ.
വല്ലപ്പോഴും അങ്ങനെ സാവൊക്കെ. ആ ബെസ്റ്റ്. ഞാനൊരു അടിപൊളി സേവെന്ന് പറഞ്ഞ് വായെടുത്തേ ഉള്ളൂ, I mean നാക്കെടുത്തേ ഉള്ളൂ. അപ്പോഴവിടെ ഗോള് പറഞ്ഞു. പക്ഷേ എല്ലാം അവിടെ പൊളിഞ്ഞു കേട്ടോ, എല്ലാം പൊളിഞ്ഞു, എല്ലാം പൊളിഞ്ഞു. ഓക്കെ, ഒരു ത്രോയിനാണ്. ഓ കയറി ചെന്നൊരു header, goal of the year. മെസ്സിക്ക് വെറും വേൾഡ് കപ്പ് അടിച്ചതിന് ബാലൻഡോർ കിട്ടുമെങ്കിൽ ഒരു ഹെഡർ അടിച്ചതിന് എനിക്കും ബാലൻഡോർ വേണം. പക്ഷേ നാണം കിട്ടും, വേണ്ട. മെസ്സി ഫാൻസ് സബ്സ്ക്രൈബ് ചെയ്യ്, റൊണാൾഡോ ഫാൻസ് ലൈക്ക് ചെയ്യ് എന്നൊക്കെ എനിക്ക് പറയണമെന്നുണ്ട്. റൊണാൾഡോയും മെസ്സി നല്ലതാണ്. റൊണാൾഡോയ്ക്ക് വേൾഡ് കപ്പ് കിട്ടാത്ത സങ്കടമുണ്ട്, മെസ്സിക്ക് വേൾഡ് കപ്പ് കിട്ടിയ സങ്കടമുണ്ട്, എല്ലാത്തിലും സങ്കടമുണ്ട്. ഓ ഗോൾ, എബി അത് ഗോൾ അടിച്ചു. ഒമ്പത് രണ്ട് നൈറ്റ് സ്കോർ. ഓക്കെ, എനിക്ക് ആ ബോൾ ത്രോ ഇട്ട് തന്നിരിക്കുന്നത് എന്നെ നട കാണിച്ച് അപ്പുറത്തെങ്ങാനും ഗോൾ പോസ്റ്റിലോട്ട് അടിക്കാൻ അവൾ എനിക്ക് അന്ന്. ഓക്കെ, ഞാൻ കയറി പോയിക്കൊണ്ടിരിക്കുകയാണ്, അത് ഗോളാ. ഏതോ ഒരു ഡാൻസ് സ്റ്റെപ്പൊക്കെ ഞാനവിടെ ഇട്ടു. ആരും കളിയാക്കാതെ കമൻറ്റ് ബോക്സിൽ ആരെങ്കിലും കണ്ടാൽ എങ്ങനെ ഉണ്ടായിരുന്നെന്ന് കമൻറ്റ് ഇട്ടേരെ. ഓക്കെ, അങ്ങനെ ഞാൻ കയറി പോയിന്ന് ഗോൾ. നമ്മുടെ ഗോൾ പോസ്റ്റ് എവിടെയാണെന്ന് ഞാനും കണ്ടില്ല, ആരും കണ്ടില്ല. കുഴപ്പമില്ല, അങ്ങനെയൊക്കെ സംഭവിക്കും. സൂയി ഇച്ചിരി ടൈം ലേറ്റായിട്ടാണ് ഞാൻ പറഞ്ഞത്, കുഴപ്പമില്ല, പോയത് പോയി. ഓ my God, ടോമിന് ഞാൻ പിന്നെ നട്മ കിട്ടു. ടോമിൻ തന്നെ ഞാൻ നട്മ കിട്ടി നട്മ കിട്ടി കളിയാക്കിക്കൊണ്ടിരിക്കുകയാണല്ലോ. വേറെ ആരും ഞാൻ നട്മ കടിച്ചില്ല, ടോമിനെ മാത്രം അടിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ എബി എബി എനിക്ക് ബാക്ക് ഇട്ടിരിക്കുന്നു. ഞാൻ എബിക്ക് കൊടുക്കുമോ? ഓ പിന്നെ നട്മക്ക്, പാവൻ ടോം. എന്നടാ ഇങ്ങനെയൊക്കെ നട്മക്ക് വഴങ്ങാൻ പാടുണ്ട്. ഇന്ന് നാലാമത്തെ മൂന്നാമത്തെ നട്മകായി ടോം വഴങ്ങുന്നത്. എൻ്റെ കയ്യിലാണ് ബോൾ. ഞാൻ ടോമിനെ മാറ്റി. എബി എൻ്റെ ടീംമേറ്റ് ആണല്ലോ. ഓക്കെ, ഞാൻ എടേ എന്നെ ഷോട്ട് അടിക്കാത്ത തന്നെ ഷോട്ട് അടി, ചുമ്മാ ഷോ കാണിക്കില്ലേ. ഗോൾ കീപ്പറേ നീ ട്രൈ ചെയ്തടാ, വെള്ളമായോണ്ടോ ഡൈവ് ചെയ്യാത്തെന്ന് എനിക്കറിയാം. പിന്നെ എൻ്റെ നട്മക്ക് ടോമേ നീ നാണം കെട്ടടാ, നീ നാണം കെട്ട്. Comment box I mean comment ഇടുന്ന എല്ലാവരും ടോമിൻ്റെ നട്മക്ക് വഴങ്ങുന്നതുകൊണ്ട് ഞാനാണ് ബെസ്റ്റ് എന്ന് കമൻറ്റ് ഇട്ടേരെ. ടോം എന്നെ തിരിച്ച് നട്മക്ക് അടിച്ചാൽ ടോമാണ് ബെസ്റ്റ്, നിങ്ങളും കമൻറ്റ് ഇട്ടേരെ. അങ്ങനെ അടിക്കാൻ സാധ്യതയില്ലോണ്ടാണ് പറഞ്ഞത്. അങ്ങനെ ടോം ഓക്കെ നൈസ്. അവൻ എബീനൊക്കെ ഡ്രിബിൾ ചെയ്യുന്നുണ്ട്, എന്നെ ഡ്രിബിൾ ചെയ്തില്ലെന്ന് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ അവൻ എന്നെ ഒന്ന് ചെറുതായിട്ട് മാറ്റി. അവരൊരു വീണ്ടും ഒരു ഗോൾ. ആ ഓക്കെ നൈസ്, അത് വീണ്ടും ഒരു ഗോളായി. അവർ ആ പോയത് പോയി. ഇനിയിപ്പോൾ ഇനിയിപ്പോൾ എന്നാ പറയാനാ, ഞാൻ അങ്ങനെ കയറിപ്പോയി ഗോൾ സിമ്പിളായിട്ട് അങ്ങ് അടിച്ച് കയറ്റുക, ഒന്നും പറയാനില്ല. ഇതേ വീണ്ടും പോയിക്കൊണ്ടിരിക്കുന്നു. ഷൂട്ട് കീപ്പറേ. ആ ബോൾ എനിക്ക് നല്ല ടച്ചാണോ എന്ന് ചോദിച്ചാൽ എനിക്ക് പറയാൻ പറ്റില്ല, നല്ല ആംഗിളാണല്ലോ. ഓക്കെ, ഞാൻ ഇങ്ങനെ കയറിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. ടോമിനെ മാറ്റി ആൻഡ് ഗോൾ.
ഗൈസ്, എനിക്കൊരു കാര്യം മനസ്സിലായി, ടോമുള്ള ടീം ഒരിക്കലും ജയിക്കുകയല്ല.
Thank you thank you.